ലുലു ഗ്രൂപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. യൂസഫ് അലിയുടെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്തായിരുന്നു തട്ടിപ്പ്. ലുലു ഗ്രൂപ്പിന്റെ പരാതിയിൽ കൊച്ചി സൈബർ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ലിബി സജീന്ദ്രനോട് കൂടുതൽ വിവരങ്ങളുമായി ലിബി സജീന്ദ്രൻ. അങ്ങനെ നമ്മുടെ പാവം യൂസഫ് അലി സാറിനെ കൂടി ഈ പറയുന്ന തട്ടിപ്പ് സംഘം അങ്ങ് ഉപയോഗിച്ചു എന്ന് തോന്നുന്നു. ഒരു ഭാഗത്ത് മുക്കുപണ്ടം തട്ടിപ്പ്, ഇവിടെ ആ, യൂസഫ് അലിയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള തട്ടിപ്പ്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയിരുന്നത് ലിബി സജീന്ദ്രൻ?
ഡോക്ടർ അരുൺ, യൂസഫ് അലിയുടെ മുഖം ഡി പി ആക്കിക്കൊണ്ട് രണ്ട് മാസം നീണ്ട തട്ടിപ്പാണ് നടന്നത്. വാട്സാപ്പിൽ അത് ആം, ഒരു വാട്സാപ്പ് നമ്പറിനെ ഡി പി ആക്കി യൂസഫ് അലിയുടെ ഡി പി വയ്ക്കുന്നു, ഫോട്ടോ വയ്ക്കുന്നു. അതിനുശേഷം അതിലൂടെ വ്യാജ സന്ദേശങ്ങൾ വാട്സാപ്പ് വഴി പ്രചര പ്ര- ഏ, പ്രചരിപ്പിക്കുന്നു. ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ട്, മറ്റ് സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ കാലയളവിൽ Facebook ഇലൂടെയും ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ചിത്രം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. ഇതിൽ ലുലു മാളിൽ ജോലിയുണ്ട് എന്നുള്ള വ്യാജ വാഗ്ദാനം നൽകുന്നുണ്ട്. മറ്റു പല കാര്യങ്ങളും ഇതിലൂടെ അപകാ അപകീർത്തികരമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിനെതിരെ ഇളമക്കര സ്വദേശി മിഥുനാണ് ഇപ്പോൾ, മിഥുൻ അവിടെ ജോലി ചെയ്യുന്ന ആളാണ്. മിഥുന്റെ ചിത്രവും ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. മിഥുനെതിരെയും ഇത്തരത്തിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ടുമുണ്ട്. മിഥുനാണ് ഇപ്പോൾ സൈബർ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുന്നത്.
ഓക്കെ,
ജൂൺ മുതൽ രണ്ടു മാസം നീണ്ട കാലയളവിലാണ് ഇത്തരത്തിൽ യൂസഫ് അലിയുടെ ഡി പി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് തട്ടിപ്പ് വ്യാപകമായി നടത്തിയിരിക്കുന്നത്. Doctor Arun.
Thank you. ലേബിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തൊക്കെ തട്ടിപ്പാണ് നമ്മുടെ രാജ്യത്തെ. നയൻ വൺ സിക്സ് എന്ന് ഹാൾമാർക്കോട് കൂടിയുള്ള മുക്കുപണ്ടം വെച്ച് തട്ടിപ്പ്, നമ്മുടെ യൂസഫ് അലിയെ വെച്ച് തട്ടിപ്പ്, എന്തൊക്കെ തട്ടിപ്പാണ്. അപ്പോൾ മ- ബ- ആ, ബ്ലേഡ് പലിശ വഴിയുള്ള തട്ടിപ്പ്, തട്ടിപ്പിന്റെ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.